Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്ന് നേന്ത്രപ്പഴം കൊണ്ട് ഒരു അടിപൊളി സ്വീറ്റാണ് ഉണ്ടാക്കുന്നത്. നാവിൽ അലിഞ്ഞിറങ്ങും, അത്രയ്ക്ക് സ്വീറ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു 10-15 കാഷ്യൂ നട്ടും അതേപോലെ തന്നെ കിസ്മിസും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അത് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് ആ കടായിൽ തന്നെ നമുക്കൊരു 2 മീഡിയം സൈസ് നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ ഒന്നെടുത്താൽ മതി. മീഡിയം സൈസ് ആണെങ്കിൽ നമുക്കൊരു രണ്ടെണ്ണം എടുക്കാം. നല്ലതായിട്ട് പഴുത്തു പോയതും വേണ്ട, എന്നാൽ പഴുക്കാത്തതും വേണ്ട, ഒരു മീഡിയം ടൈപ്പിലുള്ള പഴമായിരിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം നന്നായിട്ട് വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു 2 മീഡിയം സൈസ് ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ നെയ്യിൽ കിടന്നിട്ട് വേറെ നെയ്യൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ആ നെയ്യിൽ തന്നെ നമുക്ക് ഒരു 10 മിനിറ്റോളം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിന് നമ്മൾ അധികം മധുരമൊന്നും ചേർക്കുന്നില്ല, എന്നാൽ തന്നെ നല്ല ടേസ്റ്റായിരിക്കും. ഈ ഏത്തപ്പഴത്തിന്, അതായത് നേന്ത്രപ്പഴത്തിന് നല്ല മധുരമുള്ള നേന്ത്രപ്പഴമാണെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊരു മാതിരി നന്നായിട്ട് ആ നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുക. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടതിന് ശേഷം ആ പഞ്ചസാരയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മെൽറ്റ് ആവണം. അതുവരെ നമുക്ക് ഒരു മീഡിയം തീയിലിട്ട് നന്നായിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും കിസ്മിസും കൂടി ഇട്ട് ഒന്നുകൂടെ നന്നായിട്ട് എല്ലായിടവും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഗ്യാസിൽ നിന്ന് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഒരു കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മളിതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് 2 കപ്പ് പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. 2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുക. അപ്പോൾ ടോട്ടൽ നമ്മളൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുള്ളൂ. മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് വീണ്ടും ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ ഒരു കളറിന് വേണ്ടിയിട്ട് റോസ് സിറപ്പ് ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, റോസ് സിറപ്പ് കയ്യിലില്ലാത്തവർ ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കാണാനൊരു ഭംഗിക്ക് ഒരു പിങ്കിഷ് കളർ വരും. അതുകൊണ്ടാണ് 1/2 ടീസ്പൂൺ റോസ് syrup ചേർക്കുന്നത്. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കുറച്ച് പാലിനകത്തോട്ട് കലക്കി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കോൺഫ്ലവർ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇളക്കിക്കോണം. അതിലേക്കൊരു 5 ഏലക്ക ചതച്ചതും കൂടെ ചേർത്ത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പെട്ടെന്ന് തന്നെ ഇത് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിത് നല്ല തിക്കായിട്ട് കിട്ടണ്ട, കുറച്ചൊരു കൊഴുത്ത ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത് കേട്ടോ.
അപ്പോൾ ഒരു മീഡിയം തീയിലേ ഇടാവൂ. എന്നിട്ട് നമ്മൾ കണ്ടിന്യൂസ് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ട് കുറുകി കിട്ടും. കോൺഫ്ലവർ ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് നന്നായിട്ട് കുറുകി കിട്ടും. കണ്ടോ, ഇതേപോലെ നന്നായിട്ട് കൊഴുത്ത ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അല്ലാതെ നമുക്ക് നന്നായിട്ടങ്ങ് കട്ടിയായി പോകണ്ട. ഇപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ ഇനിയും ഇതിലേക്ക് നമ്മൾ നേരത്തെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴവും കാഷ്നട്ടും കിസ്മിസും എല്ലാം കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ടിത് ഗ്യാസ് ഇപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കിടന്നൊന്ന് മിക്സ് ചെയ്താൽ മതി. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴമൊക്കെ ഉള്ളവരെപ്പോഴും നമ്മളെന്താ പഴംപൊരിയും പിന്നെ ബോണ്ടായും അങ്ങനത്തെ സാധനങ്ങളൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ ഒരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ കാണാൻ ഭംഗിക്ക് വേണ്ടി ഞാൻ കുറച്ച് റോസ് സിറപ്പ് കൂടെ അതിൻ്റെ മുകളിലൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പിങ്കിഷ് കളർ നമുക്ക് കിട്ടും. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അത് ചേർത്തില്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല. അല്ലെങ്കിൽ തന്നെ നല്ല ടേസ്റ്റാണ്. ഇത് കളർ കിട്ടാൻ വേണ്ടി മാത്രം ചേർത്തുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കാര്യം കുട്ടികൾക്കൊക്കെ ഇത് പ്രത്യേകം നമ്മൾ പെട്ടെന്ന് കഴിക്കുമ്പോഴേ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. ഒരു ഐസ്ക്രീമെന്നോ പുഡിങ്ങെന്നോ എന്ത് വേണേലും പറയാം. നമുക്കിത് ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ച് കഴിഞ്ഞാൽ പറയണ്ട കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതേപോലെ ചെറു ചൂടോടെ കുടിക്കാനും നല്ലതാണ്. പിന്നെ നമുക്ക് ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ച് കഴിച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ കുറച്ച് വറുത്ത് വെച്ചിരുന്ന കാഷ്യൂനട്ടും ഏത്തപ്പഴവും ഒക്കെ മാറ്റി വെച്ചിരുന്നു കുറച്ച് കേട്ടോ. അതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ മുകളിൽ കൂടെ ഒന്നുകൂടെ ഒന്ന് റോസ് സിറപ്പ് ചെയ്തു. കാണാനും നല്ല ഭംഗിയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ട്രൈ ചെയ്യാവുന്ന ഒരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു നല്ല കിടിലൻ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.